Hi all, welcome back to Sana's channel. ഇന്നത്തെ റെസിപ്പി ഏതൊരു വിഭവത്തിൻ്റെ കൂടെയും സൈഡ് ഡിഷാക്കാൻ പറ്റാവുന്ന അതീവ രുചികരമായ കൂൺ മസാലക്കറിയാണ്. ഇതുണ്ടെങ്കിൽ ചിക്കൻ കറി നിങ്ങൾ മറന്നേക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഈ കറിക്കായിട്ട് ഒരു പാക്കറ്റ് മഷ്റൂം എടുത്തു വെച്ചിട്ടുണ്ട്. ഈ പാക്കറ്റ് വാങ്ങിച്ചിട്ട് 2 ദിവസമായി വീട്ടിലില്ലാത്ത കാരണം കുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതിൽ കുറച്ച് അഴുക്കൊക്കെയുണ്ട്, അത് വൃത്തിയാക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട വെള്ളത്തിലിട്ട് നന്നായിട്ട് കൈവച്ച് ഉരച്ച് കഴുകിയെടുത്തു. കഴുകിയെടുത്ത കൂൺ അവിടെ ഇരിക്കട്ടെ. ഇനി ഒരു കടായി എടുത്ത് സ്റ്റൗവിലേക്ക് വെച്ച് ആവശ്യത്തിന് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അര സ്പൂൺ പെരുംജീരകവും 1 സ്പൂൺ ജീരകവും ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 1 കപ്പ് ഒനിയൻ ചോപ്പ് ചെയ്തതും ചേർക്കുക. പിന്നെ ഇതിലേക്ക് 1 സ്പൂൺ ഇഞ്ചിയും അതുപോലെ തന്നെ 1 സ്പൂൺ വെളുത്തുള്ളിയും ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുത്ത് ഒന്ന് ചെറുതായി വഴറ്റിയെടുക്കുക. അതിൻ്റെ കളർ മാറി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്ത് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി. ഈ മുളക് പൊടിയിൽ കാശ്മീരി മിർച്ചിയും ചേർത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടിയുടെ വീഡിയോ മിസ്സായി. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 1 കപ്പ് ചിരവിയ ഫ്രഷ് തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായി മൂപ്പിച്ച് വറുത്തെടുക്കണം. കാശ്മീരി മുളക് പൊടി ചേർത്തതുകൊണ്ടാണ് നല്ല കളർ കാണുന്നത്. ഇതിന് ചെറിയ തീയിലിട്ട് വേണം വറുത്ത് മൂപ്പിച്ച് കോരിയെടുക്കേണ്ടത്. ഇവിടെ കൂട്ട് നന്നായിട്ട് പാകമായിട്ട് വറുത്തെടുത്തു. ഇനി ഇതിനെ ഒരു മിക്സർ ജാറിലേക്ക് മാറ്റി നല്ലതുപോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. തേങ്ങ ചേർത്ത മസാലക്കൂട്ട് നല്ലതുപോലെ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിനെ സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനിയൊരു പൊട്ടറ്റോ എടുക്കുക. ഒരു മീഡിയം സൈസിൻ്റെ പൊട്ടറ്റോയാണ്. ഞാൻ അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. ഇത് കറിക്ക് വേണ്ടാത്തവർ സ്കിപ്പ് ചെയ്യാം. എനിക്കിത് ചേർത്തപ്പോൾ ഒരു ടേസ്റ്റ് തോന്നി, അതുകൊണ്ടാണ് പൊട്ടറ്റോ ഉപയോഗിച്ചത്. ഇനി നേരത്തെ കഴുകി മാറ്റി വെച്ചിരുന്ന മഷ്റൂമിനെ ചെറിയ കഷ്ണങ്ങളായി, അതായത് ഒരു മഷ്റൂം 2 പീസോ 4 പീസോ ആയിട്ട് മുറിച്ചെടുക്കണം. മഷ്റൂമെല്ലാം കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചു. ഇനി ഒരു കടായി എടുത്ത് സ്റ്റൗവിലേക്ക് വെക്കുക. അതിലേക്ക് 2 സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. നിങ്ങൾക്കിഷ്ടമുള്ള കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കാം. ഇതിലേക്ക് ഞാൻ ഒരു 10ഓളം വരുന്ന കൊച്ചുള്ളി വലിയ കഷ്ണങ്ങളായി അരിഞ്ഞ് ചേർത്ത് വഴറ്റി അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന പൊട്ടറ്റോയും ചേർത്തു. ഇതൊന്ന് വഴന്ന് വന്നപ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു 3ഓ 4ഓ പച്ചമുളക് അരിഞ്ഞ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത് വഴറ്റി. ഇനി ഇതിനെ അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് നേരത്തേക്ക് വേവിക്കാം. ചേർത്ത ഉരുളക്കിഴങ്ങ് വേവാനാണ്. 5 മിനിറ്റ് കഴിഞ്ഞു. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് മാറ്റി വെച്ച മസാലക്കൂട്ട് ചേർത്ത് കൊടുത്ത് 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അതൊന്ന് വഴന്ന് വരുമ്പോൾ മിക്സർ ജാർ കഴുകിയ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഏകദേശം 2 ഗ്ലാസ് വെള്ളത്തോളം ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. മസാല ഗ്രേവി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം 1 സ്പൂൺ ഗരം മസാലയോ ചിക്കൻ മസാലയോ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തത്. അത് ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച കൂണിൻ്റെ കഷ്ണങ്ങളെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ചേർത്ത മഷ്റൂം കഷ്ണങ്ങളെല്ലാം നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ഒരു 8 മിനിറ്റ് നേരത്തേക്ക് അടച്ചൊന്ന് വേവിക്കണം. ഓവർ കുക്ക് ചെയ്യാൻ പാടില്ല, അതിൻ്റെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെടും. മഷ്റൂം പെട്ടെന്ന് തന്നെ പാകമാകുന്നതാണ്. ഇവിടെ കറി നല്ല പാകമായിട്ടുണ്ട്, എണ്ണയെല്ലാം തെളിഞ്ഞു വന്നു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയില ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഈ കറി നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഇത് അതീവ രുചികരമായൊരു കറിയാണ്. ഏത് വിഭവങ്ങളുടെ കൂടെയും കഴിക്കാൻ പറ്റാവുന്ന, അതായത് നോൺ വെജിനും വെജിനും ഒരുപോലെ പ്രിയപ്പെട്ടൊരു കറിയാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ എല്ലാവരോടും ബൈ.